ചങ്ങനാശ്ശേരി ജയ കേരള ചിൽഡ്രൻസ് തിയേറ്റർ ഗ്രൂപ്പ് അവതരിപ്പിക്കുന്ന സ്റ്റേജ് ഡ്രാമ സ്വാമി അയ്യപ്പൻ സ്വാമി സ്വാമി അയ്യപ്പൻ ഈ കഠാര നിന്റെ കൊരവള്ളിയിൽ കുത്തിയിറക്കും തന്നെയാണ് അത് അത് അതവിടുത്തെ വിശാല മനസ്സ് അധികാരത്തിലേറുന്ന കുമാരൻ ഭാവിയിൽ രാജാവിനും രാജ്ഞിക്കും പ്രജകൾക്കും നേരെ തിരിഞ്ഞാൽ നമ്മുടെ ഗോശാലയിൽ ആവശ്യത്തിലധികം പശുക്കളുണ്ട് കറന്നെടുക്കാം ഏയ് മഹാരാജൻ പിന്നെ ദുഗ്ധമാണ്

വേണ്ടി കാത്തിരിക്കുന്ന ആ സന്യാസി പാവസന്യാസവര്യനെ വിട്ടേക്ക് പകരം നിന്റെ ശൃംഗങ്ങൾ ഇങ്ങോട്ട് തിരിക്ക് കൊള്ളാം തെളിഞ്ഞു നിൽക്കുന്ന ചൈതന്യം അത് ഒരു സ്ത്രീയുടെ പ്രവൃത്തികൾ മറ്റൊരു സ്ത്രീക്ക് പ്രചോദനമായി ഭവിക്കാം പക്ഷെ നീയോ ലോക നന്മയ്ക്ക് വേണ്ടിയൊന്നും ചെയ്തില്ല ത്രിമൂർത്തികളുടെ ചൈതന്യധാര നിന്നിലെപ്പോഴും ഉണ്ടാകും മംഗളം ഭവിക്കട്ടെ